ധീരജിന്റെ അച്ഛനും അമ്മയും സ്റ്റേജിലിരിക്കുന്നത്. അനേകം സഖാക്കൾ, അവരെല്ലാം എസ് എഫ് ഐയുടെ പതാകയേന്തി എസ് എഫ് ഐക്ക് വേണ്ടി എസ് എഫ് ഐയുടെ ആശയം മുന്നോട്ട് വെച്ച് പ്രവർത്തിച്ചതിന്റെ ഭാഗമായി കൊലക്കത്തിക്കിരയായവരാണ്. സ്വാതന്ത്ര്യസമര പ്രസ്ഥാനം വലിയ ശക്തിയോടെ ഉയർന്നു വന്ന കാലമാണ്. ആർ എസ് എസിനെ ഈ ധാരയിൽ അലിഞ്ഞു ചേരാൻ കഴിഞ്ഞില്ല. അവർ വേറിട്ടു നിന്നു. ദേശീയ പ്രസ്ഥാനത്തിലൊരു പങ്കും വഹിച്ചില്ല. ദേശീയ പ്രസ്ഥാനത്തിൽ പങ്ക് വഹിച്ചില്ല എന്ന് മാത്രമല്ല, അന്നത്തെ ദേശീയ പ്രസ്ഥാനത്തിന്റെ അനേകം നേതാക്കളെ, പ്രവർത്തകരെ ബ്രിട്ടീഷ് സാമ്രാജ്യത്വം അന്തമാൻ ജയിലിലേക്ക് നാടുകടത്തിയിരുന്നു. പീഡനത്തിന്റെ ഭാഗമായിരുന്നു അത്. അങ്ങനെ നാടുകടത്തപ്പെട്ടവർ അന്തമാൻ വാസം അനുഭവിക്കേണ്ടി വന്നവർ, ജയിൽവാസം അനുഭവിക്കേണ്ടി വന്നവർ അതിന്റെ ഭാഗമായി അവിടെ കഴിയുക തന്നെയായിരുന്നു. ഒരു പേര് നമ്മുടെ രാജ്യത്തെല്ലാവരും അന്നേ ശ്രദ്ധിച്ചതാണ്, അവിടെ എത്തിപ്പെട്ട സവർക്കർ. അദ്ദേഹം ജയിലിൽ കഴിയുന്നില്ല, ജയിൽ മോചിതനാകുന്നു. എങ്ങനെ? ജയിലിലെത്തപ്പെട്ടാൽ ഭരണകൂടം ചെലുത്തുന്ന സമ്മർദ്ദങ്ങളുണ്ട്. ആ ഭരണകൂട സമ്മർദ്ദത്തിനെ വഴങ്ങി പലരും, ചിലര് ജയിൽവാസം ഉപേക്ഷിക്കുന്നതിന് വേണ്ടി ഭരണകൂടത്തിന് കീഴടങ്ങാറുണ്ട്, മാപ്പെഴുതി കൊടുക്കാറുണ്ട്. ഇനി അങ്ങോട്ട് ഭരണത്തിൻ്റെ സേവകരായി, പാദസേവകരായി പാദസേവകനായി നിന്നുകൊള്ളാം എന്ന പ്രതിജ്ഞ എടുക്കാറുണ്ട്. ആ ഗണത്തിൽ സവർക്കർ അവിടുന്ന് പുറത്താകുന്നു. അത്തരം ആളുകളെ വീരത്വം നൽകി ആരും ബഹുമാനിക്കാറില്ല. അത്തരം ആളുകളെയാണ് വഞ്ചകരെന്ന് വിളിക്കാറുള്ളത്. സ്വാതന്ത്ര്യ സമരത്തെ വഞ്ചിച്ച നിലയാണ് സവർക്കറുടെ ഭാഗത്തുണ്ടായത്. ഇതാണ് ചരിത്രം. ആ ചരിത്രം അതേപോലെ രേഖപ്പെടുത്തിയാൽ ഇന്ന് രാജ്യം കൈയാളുന്ന, രാജ്യത്തിൻ്റെ ഭരണം കൈയാളുന്ന ബി ജെ പിക്ക് ക്ഷീണമാണ്. കാരണം അവർക്കൊരു പങ്കുമില്ല. ഉള്ള പങ്കെല്ലാം എതിരായിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ആ ചരിത്രം തിരുത്തണം. സവർക്കർക്ക് വീരത്വം സമ്മാനിക്കുന്നു. നമ്മുടെ പാഠപുസ്തകങ്ങളിൽ കൃത്യമായ തിരുത്തലുകൾ വരുത്തുന്നു. സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ശരിയായ ചിത്രം അവതരിപ്പിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുന്നു. മഹാത്മാഗാന്ധിയെപ്പോലും മറ്റൊരു രീതിയിൽ ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നു. ഗോഡ്സെയെ മഹത്വവൽക്കരിക്കാൻ നോക്കുന്നു. ചരിത്രഭാഗങ്ങൾ വലിയ തോതിൽ തിരുത്തപ്പെടുന്നു. അത്തരമൊരു ഘട്ടത്തിൽ എസ് എഫ് ഐ പോലുള്ള സംഘടനയ്ക്ക് വലിയ ഉത്തരവാദിത്വങ്ങളാണ് നിർവഹിക്കാനുള്ളത് എന്ന് നാം കാണണം. നമ്മുടെ രാജ്യത്ത് നടപ്പാക്കുന്ന ഒട്ടേറെ ജനവിരുദ്ധമായ കാര്യങ്ങൾ, കാവ്യവൽക്കരണത്തിൻ്റെ ഭാഗമായുള്ള നടപടികൾ, അതിനെ എസ് എഫ് ഐ രാജ്യവ്യാപകമായി തന്നെ ചോദ്യം ചെയ്യുന്നു. ആ നിലയാണ് കേരളത്തിൽ എൽ ഡി എഫ് സർക്കാർ സ്വീകരിച്ചു വരുന്നത്. കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി ഇന്ത്യ ഗവൺമെൻറ് തുടരുന്ന ശരിയല്ലാത്ത നയത്തിനെതിരെ ആഗോളവൽക്കരണ, ഉദാരവൽക്കരണ, കാവ്യവൽക്കരണ നയത്തിന് അനുസൃതമായ നയമല്ല കേരളം നടപ്പാക്കുന്നത്. വിദ്യാഭ്യാസ രംഗത്ത് പാഠപുസ്തകങ്ങൾ തിരുത്തുമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അത്തരമൊരു തിരുത്തൽ വരുത്താൻ തയ്യാറല്ല എന്ന് കേരള സർക്കാർ പ്രഖ്യാപിച്ചു. മാത്രമല്ല, ഒഴിവാക്കിയ പാഠഭാഗങ്ങൾ അത് പ്രത്യേകമായി തന്നെ ഉൾപ്പെടുത്താനും കേരളം തയ്യാറായി. ഇതിൻ്റെയെല്ലാം പക തീർക്കാനുള്ള നടപടികളാണ് കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുന്നത്. രാജ്യത്താകെ പി എം ശ്രീ പദ്ധതിയിലൂടെ ചില സ്കൂളുകൾ ഏറ്റെടുക്കുന്ന നടപടി കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുന്നു. കേരളത്തിൽ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം എന്ന മിഷൻ പ്രവർത്തനത്തിലൂടെ രണ്ടായിരത്തി പതിനാറ് മുതൽ പൊതുവിദ്യാഭ്യാസ രംഗത്തെ സ്കൂളുകളാകെ ശാക്തീകരിച്ചിരിക്കുകയാണ്. അയ്യായിരം കോടി രൂപയാണ് അതിനായി കേരളത്തിൽ ചെലവഴിച്ചത്. അതിൻ്റെ ഭാഗമായി നാൽപ്പത്തയ്യായിരം ക്ലാസ് മുറികൾ സ്മാർട്ട് ക്ലാസ്സുകളാണ്. വലിയ മാറ്റങ്ങൾ പൊതുവിദ്യാഭ്യാസ രംഗത്ത് വന്നു. രണ്ടായിരത്തി പതിനാറിന് മുൻപുള്ള അവസ്ഥ അഞ്ച് ലക്ഷം കുട്ടികൾ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് കൊഴിഞ്ഞു പോയതായിരുന്നു. ഈ മാറ്റം പശ്ചാത്തല സൗകര്യത്തിൻ്റെ മാറ്റം മാത്രമല്ല, അക്കാദമിക് മികവ് ഒത്തുചേർന്നപ്പോൾ നമ്മുടെ കേരളം പൊതുവിദ്യാഭ്യാസ രംഗത്ത് വളരെ മുന്നോട്ട് പോയി. അഞ്ച് ലക്ഷം കൊഴിഞ്ഞു പോയ സ്ഥാനത്ത് പതിനഞ്ച് ലക്ഷം കുട്ടികൾ പുതുതായി വന്നു ചേരുന്ന അവസ്ഥ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലുണ്ടായി.
ഉന്നത വിദ്യാഭ്യാസ മേഖല മികവിൻ്റെ തലങ്ങളിലേക്ക് ഉയരുന്നു. ഇന്ന് രാജ്യത്തെ നേരത്തെയുള്ള അവസ്ഥ, രണ്ടായിരത്തി പതിനാറിന് മുൻപ് രാജ്യത്തെ ഉയർന്ന ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ പട്ടികപ്പെടുത്തിയാൽ ആദ്യത്തെ നൂറിൽ കേരളത്തിൽ നിന്നൊരു സ്ഥാപനവും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴോ പൊതു യൂണിവേഴ്സിറ്റികൾ ആദ്യത്തെ പന്ത്രണ്ടിൽ മൂന്നെണ്ണം കേരളത്തിൽ നിന്നാണ്. ഒൻപതാം സ്ഥാനത്ത് കേരള യൂണിവേഴ്സിറ്റി, പത്താം സ്ഥാനത്ത് കൊച്ചിൻ യൂണിവേഴ്സിറ്റി, പതിനൊന്നാം സ്ഥാനത്ത് ഗാന്ധി യൂണിവേഴ്സിറ്റി, നാൽപ്പത്തിമൂന്നാം സ്ഥാനത്ത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി. എങ്ങനെ വിദ്യാഭ്യാസ രംഗം മാറുന്നു എന്നതിൻ്റെ തെളിവാണിത്. മാത്രമല്ല, ആദ്യത്തെ നൂറ് കോളേജുകളെടുത്താൽ പതിനാറ് കോളേജ് കേരളത്തിൽ നിന്നുള്ളതാണ്. ഉന്നത വിദ്യാഭ്യാസ രംഗം വലിയ തോതിൽ മാറുന്നു. നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ മികവ് വർദ്ധിക്കുന്നു, അക്കാദമിക് മികവ് വർദ്ധിക്കുന്നു. അതിൻ്റെ ഭാഗമായി വിദേശത്ത് നിന്ന് വരുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം വലിയ തോതിൽ പെരുകുന്നു ഇവിടെ പഠിക്കാൻ. ഇതിനെയെല്ലാം ഈ രീതിയിൽ ഉയർത്താൻ കഴിഞ്ഞത് ബദൽ നയം നടപ്പാക്കിയതിൻ്റെ ഭാഗമായാണ്. നമ്മുടെ രാജ്യത്തിന് ആപത്തുണ്ടാക്കുന്ന, രാജ്യത്തിന് നാശം വിതക്കുന്ന, ഭാവി തലമുറക്ക് തെറ്റായ വിവരങ്ങൾ കൈമാറുന്ന പുതിയ വിദ്യാഭ്യാസ നയം അംഗീകരിക്കാനാവില്ല. അതേ നിലപാടാണ് എസ് എഫ് ഐ സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നത്. പുതിയ കാലം, പുതിയ ഒട്ടേറെ ചുമതലകളാണ് എസ് എഫ് ഐയെ ഏൽപ്പിക്കുന്നത്. അത് ഭംഗിയായി നിറവേറ്റാനാണ് നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സാമ്രാജ്യത്വ വിരുദ്ധ സമീപനം എല്ലാ കാലത്തും എസ് എഫ് ഐ തുറന്നു വരുന്നതാണ്.
നമ്മുടെ രാജ്യത്തിന്റെ മതനിരപേക്ഷതയുടെ സംരക്ഷണം, വർഗീയതയോട് വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിക്കൽ എല്ലാ ഘട്ടത്തിലും എസ് എഫ് ഐ സ്വീകരിക്കുന്നതാണ്. ജനാധിപത്യം സംരക്ഷിക്കുന്നതിനായുള്ള പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ എസ് എഫ് ഐ സംഘടിപ്പിക്കുന്നതാണ്. ഈ പ്രവർത്തനത്തിനിടയ്ക്ക് ഒട്ടേറെ സഖാക്കളുടെ രക്തസാക്ഷിത്വം അനുഭവിക്കേണ്ടി വന്ന പ്രസ്ഥാനമാണ് എസ് എഫ് ഐ. നിരവധി സഖാക്കൾ ഇവിടെ പറഞ്ഞു, ധീരജിന്റെ അച്ഛനും അമ്മയും സ്റ്റേജിലിരിക്കുന്നത്. അനേകം സഖാക്കൾ അവരെല്ലാം എസ് എഫ് ഐയുടെ പതാകയേന്തി എസ് എഫ് ഐക്ക് വേണ്ടി എസ് എഫ് ഐയുടെ ആശയം മുന്നോട്ട് വെച്ച് പ്രവർത്തിച്ചതിന്റെ ഭാഗമായി കൊലക്കത്തിക്കിരയായവരാണ്. എസ് എഫ് ഐ തളർന്നിട്ടില്ല, വളർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇന്നത്തെ കാലത്തിന്റെ ചുമതലകൾ ഏറ്റെടുത്ത് കൂടുതൽ ഉയരങ്ങളിലേക്ക് എസ് എഫ് ഐക്ക് കുതിക്കാനാകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമ്മേളനത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിറഞ്ഞ സന്തോഷത്തോടെ അഭിമാനത്തോടെ നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെന്റെ സ്നേഹാഭിവാദനങ്ങൾ.